കരയുന്നു ഗോകുലം മുഴുവനും കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നുവത്രേ പുൽത്തേരുമായി നിന്നെ ആനയിക്കാൻ ക്രൂരനക്രൂരനെത്തിങ്ങേ എന്റെ ഉമ്മതിണ്ണയിലിരിക്കേ രക്രഘോഷം രഥചക്രഘോഷം കുളംപൊച്ച ഞാൻ എന്റെ മിഴി പൊക്കി നോക്കിടും നേരം കൈ നീട്ടി ഗോപിമാർ നിൻ പിറകേ കുതിക്കുന്നു തിരുമിഴികൾ രണ്ടും തലങ്ങിച്ചുവന്നു നീ അവരെ തിരിഞ്ഞു നോക്കുന്നു നീ എങ്കിലും കൃഷ്ണ നിൻ്റെ മുന്നിൽ ഒരു നിൽക്കുന്നു കണ്ണീർ നിറഞ്ഞു രാമിഴികൾ ചായുന്നു കരു कृष्ण नी अरिनिे कृष्ण नी